മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണില്ല, പണ്ടും ഞങ്ങള് മാക്രികൾ, മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണില്ല.
Rajasthan. Yeah,
बहुत अच्छा गाया, बहुत अच्छा गाया। हम केरला घूमने आया है सर, बहुत बहुत बधाई हो आपको।
കർക്കിടക്കാലത്ത് ഞങ്ങളെല്ലാം കൂടി നാഷണൽ ഹൈവേ ക്രോസ് ചെയ്യും, മാക്രി കുഞ്ഞുങ്ങളുമായി ക്രോസ് ചെയ്യും.
Indian song,
ഭാഷയറിയാത്ത പാണ്ടിലോറിക്കാര് ടപ്പേന്ന്
Kerala folk song.
Hindi song, हाँ केरला फोक सॉन्ग।
പൊട്ടിച്ചിട്ട് ഓടിപ്പോകും. ആ പൊട്ടണ ടൈമില് കാറ്റും
हाँ
Okay
പോകും.
Okay.
okay, thank you.
പണ്ടും ഞങ്ങള് മാക്രികൾ, മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണ.
Hindi song,
Come please,
ഇപ്പം ഞങ്ങള് മാക്രികൾ, മഴ പെയ്യുമ്പോ ഞങ്ങള് കൂവണില്ല.
four lines please, please.
പണ്ടും ഞങ്ങള് മാക്രികൾ.
ആവോ ആവോ ജാവോ. നമ്മൾ മറ്റേ മമ്മൂട്ടിയുടെ സിനിമ ജാവോ എന്ന് പറഞ്ഞാണ് കേട്ടത്.
അതെ അതെ, ബോംബെക്കാരാ.
ആവോ ആവോ,
Hindi song
Hindi song.
Okay,
അച്ഛാ അച്ഛാ,
कौन सा? मैं भी साथ दूंगा वो कल जो तू बार बार।
അതാണ് നമ്മൾ ഒരു പാട്ട് അല്ലേ മധു, നമ്മൾ ഒരു പാട്ട് മനോജ് ഒരു പാട്ട് അങ്ങോട്ട് പാടിക്കൊടുത്തു.
अरे।
ദാ അവർ വീണ്ടും തിരിച്ച് ആ പാട്ട് ഇഷ്ടപ്പെട്ടിട്ട് ദാ വീണ്ടും ഒരു പാടാൻ രാജസ്ഥാനിൽ നിന്ന് വന്നതാണ്.
അവരൊരു പാട്ട് നമുക്കെല്ലാം ഇങ്ങോട്ട് പാടിത്തരാം.
നമ്മുടെ കേരളത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആലപ്പുഴയിൽ വന്ന് ഇപ്പോൾ കുട്ടനാട്ടിലൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മുടെ ബോട്ട് സവാരിയൊക്കെ നടത്തി ബീച്ചുമൊക്കെ കണ്ട്.
റെഡി ഹേ? തയ്യാറേ?
ഓക്കെ,
घूमर छेल नखराली रे गोरी घूमर छेल नखराली रे सा गोरी घूम में गासा। Thank you.
Okay, thank you, thank you.
ശുക്രിയ. Thank you thank you thank you.
Okay.